Hi guys, Biggboss Malayalam season സിക്സിന്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോ ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി ഒരു കണ്ണ് ന- നനയിപ്പിക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ്. ലാലേട്ടൻ ആദ്യം ചോദിക്കുന്നുണ്ട്, എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണല്ലോ, ഫാമിലിയൊക്കെ കണ്ടതിന്റെ സന്തോഷമാണല്ലോ എന്ന് പറയാണ്. അപ്പോൾ അർജുൻ പറയാണ്, ഫാമിലി വന്നപ്പം തന്നെ ഒരു റീചാർജ് കിട്ടിയ ഒരു അവസ്ഥയായിരുന്നു എനിക്കെന്ന് ആണ് അർജുൻ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഏ, പിന്നെ പറയുന്നത് നമ്മുടെ ഏ, ജാസ്മിനാണ്. ജാസ്മിൻ പറയുന്നത് എൻ്റെ മക്കൾ ജയിക്കും എന്നുള്ള ഒരു ധൈര്യം അവരെനിക്ക് തന്നിട്ട് പോയി എന്നാണ് പറയുന്നത്. അത് ഫാമിലി വന്നിട്ട് അവർക്ക് ധൈര്യം കൊടുത്തിട്ട് പോയെന്നാണ് പറയുന്നത്. പിന്നെ അൻസിബയാണ്. അൻസിബ പറയുന്നത് ഏഹ്, ഭയങ്കര ഒരു കോമഡി ആയിട്ടുള്ള ഇതാണ്. ഏഹ്, നീ ഏഹ്, ബ- പെട്ടിയൊന്നും എടുത്ത് ഏഹ്, ഓടി പോകരുതെന്ന് പറയുകയാണ് വീട്ടുകാർ പറഞ്ഞത്. കാരണം അൻസിബ എപ്പോഴും പറയണ്ടല്ലോ പുറത്ത് പോകണം പോകണം പോകണമെന്ന്. ആ അടുത്ത് പറയുന്നത് നോറയാണ്. നോറയുടെ ഒരു ചിരി പടത്തുന്നതാണ്, എൻ്റെ അടുത്ത് കരയരുതെന്ന് പറയുന്നത്, എപ്പോഴും എന്തിനാ കരയുന്നതെന്ന് ചോദിച്ചെന്ന്. അപ്പൊ ലാലേട്ടൻ ചോദിക്കുക, അതല്ലെങ്കിലും ചോദിക്കേണ്ടതല്ലേ എന്ന് ലാലേട്ടൻ ക- കളിയാക്കി തന്നെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് നമ്മുടെ അഭിഷേക്. അഭിഷേക് പറയുന്ന ഒരു കാര്യം, ആ, അത് ഭയങ്കര ഒരു ഏഹ്, കാര്യം തന്നെയാണ് കേട്ടോ. അഭിഷേക് പറയുന്നുണ്ട്, ആ, എ- എനിക്ക് കുറേ അമ്മമാർ ഇവിടെ വന്നപ്പോൾ അവരെല്ലാവരും എൻ്റെ ഏഹ്, എന്നെ സ്വന്തം മോനെ പോലെയാണ് കണ്ടത്. ആ, അതോടൊപ്പം തന്നെ അവരെനിക്ക് ഏഹ്, ഭക്ഷണമൊക്കെ വിളമ്പി തന്നു എന്നൊക്കെ പറയാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു എന്ന് പറയാണ്. സായി വന്നിട്ട് പറയാണ്, ഏഹ്, ഒരു ഇമോഷണൽ റോളർ കോസ്റ്റർ പോലെയാണ്, ഈ അടുത്ത കാലത്തൊന്നും ഇതുപോലത്തുള്ള ഏഹ്, ഒരു ഇമോഷൻ ഉണ്ടായിട്ടില്ല എന്ന് ആ, സായി പറയുന്നുണ്ട്. ആ, അവസാനം നമ്മുടെ ഏഹ്, നന്ദനയാണ്. നന്ദന എന്ന് പറയുന്നത് കണ്ണുള്ളപ്പോഴേ അതിൻ്റെ വില അറിയുന്നത്, അതായത് അച്ഛൻ്റെ വില നിങ്ങൾക്കറിയില്ല, അതുകൊണ്ട് അവരെ നരി മര്യാദയ്ക്ക് നോക്കണമെന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. കാരണം ആ, നന്ദനയുടെ ആ സിറ്റുവേഷൻ വെച്ചിട്ടാണെന്ന് തോന്നുന്നു. എന്തായാലും പ്രൊമോ കുഴപ്പമില്ല, ആ, നല്ലൊരു പ്രൊമോ ആയിരുന്നു കേട്ടോ. അപ്പം കൂടുതൽ വിവരങ്ങളും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ.